ഒഡിഷയിൽ മലയാളി വിദ്യാർത്ഥികളെ ആക്രമിച്ച സംഭവത്തിൽ അഞ്ചുപേർ അറസ്റ്റിലായി. ഗുണ്ടാ സംഘത്തിൽപ്പെട്ടവരാണ് അറസ്റ്റിലായത് എന്നാണ് പോലീസ് പറയുന്നത്. ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി ഒഡീഷയിലെത്തിയ തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ നാല് വിദ്യാർത്ഥികളെയാണ് ആക്രമിച്ചത്. വിവരങ്ങളുമായി YS Abhinand ഇപ്പോൾ ചേരുന്നുണ്ട്. അഭിനന്ദ്, ഇതെപ്പോഴായിരുന്നു ഈ സംഭവം? എന്തൊക്കെയാണ് വിവരങ്ങൾ അഭിനന്ദ്?
ഉന്മേഷ്, കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. ഒഡീഷ സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ ഇന്റേൺഷിപ്പിനായിട്ടായിരുന്നു തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ 4 വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പുറപ്പെട്ടത്. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച ആയതിനാൽ തന്നെ പുട്ടുപടി വെള്ളച്ചാട്ടം കണ്ട് തിരികെ വരാമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അവിടേക്ക് പോയത്. ആ സമയത്ത് മോഷണ ശ്രമത്തോടു കൂടിയിട്ട് ഇവരെ ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. കമ്പിവടി ഉപയോഗിച്ച് ഇവരെ തലയ്ക്കും കൈക്കും അടിച്ച് പരിക്കേൽപ്പിച്ചു. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ കവർച്ച ചെയ്യുകയും ചെയ്തു. ഉടൻ തന്നെ കുട്ടികൾ ഒഡീഷ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഈ പോലീസാണ് ഇവരെ ആശുപത്രിയിലേക്ക് പിന്നീട് പ്രവേശിപ്പിച്ചത്. അതിന് 5 അംഗ സംഘത്തിനെയാണ് ഇപ്പോൾ ഒഡീഷ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർ ഗുണ്ടാ സംഘത്തിൽപ്പെട്ടവരാണ് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായ നിഗമനം. എന്തായാലും ഇവരെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്ത് കൂടുതൽ ആളുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് പോലീസ്. എന്തായാലും കുട്ടികളെ കൂട്ടുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ ഇപ്പോൾ ഒഡീഷയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. 4 അംഗ സംഘത്തിനാണ് ഇത്തരത്തിലേക്ക് ആക്രമണം നേരിട്ടത്.
ശരി, YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്.